നമസ്കാരം. നമ്മളുടെ ചെമ്പുകോഴി നിർത്തില്ല കേട്ടോ. രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ് ചെറ്റത്തരം, നിർത്തില്ല. സാക്ഷാൽ നരേന്ദ്രമോദിയോട് അവിടെ ചെന്നിട്ട് പോലും ഈ മാറാട്ടം കാണിച്ചു എന്നുള്ളതാണ്. എനിക്ക് വലിയ പദ്ധതികളുണ്ട്, നൂറ് കോടി രൂപയുടെ പദ്ധതിയുണ്ട്, അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയുണ്ട്, മമ്മൂട്ടി എൻ്റെ പുറകിൽ കിടന്ന് നടക്കുകയാണ്, ആയതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ കഴിയില്ല. ഉദ്ദേശം മറ്റൊന്നായിരുന്നു, ക്യാബിനറ്റ് പദവി പറ്റുഞ്ച പ്ര ആഭ്യന്തരമന്ത്രി തന്നെ, അല്ലെങ്കിൽ പ്രതിരോധമോ അങ്ങനെ റവന്യൂ, ആ ഉദ്ദേശം വെച്ചിട്ടാണ് കളിച്ചത്. ഏതായാലും ഉണ്ടാക്കി വെച്ച ആ തിരക്കഥ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ചെലവായില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം എന്തായി? അവസാനം ക്യാബിനറ്റ് ക്യാബിനറ്റിലും പ്രവേശനമില്ല, സ്വതന്ത്ര ചുമതലയുമില്ല. ഇപ്പോൾ എന്ത് മന്ത്രിയെന്നറിയോ? സ്വാഹ മന്ത്രി. സ്വാഹ മന്ത്രി. മുമ്പ് ഇവിടെ ഒരു സ്വാഹ മന്ത്രി ഉണ്ടായിരുന്നില്ലേ, മുരളീധരൻ? ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് വിമാനം കയറി വന്ന് ഇവിടെ വന്ന് കേരളത്തിൻ്റെ കേരളത്തെയും കേരളത്തിലെ ആളുകളെയും കേരളത്തിലെ ഭരണത്തെയും കാർക്കിച്ചു തുപ്പി തിരിച്ചു പോയിരുന്ന ഒരു സ്വാഹ മന്ത്രി ഉണ്ടായിരുന്നില്ലേ? അതുപോലെ ഒരു സ്വാഹ മന്ത്രി കഴിഞ്ഞില്ലേ? കൃത്യമായിട്ട് ഒതുക്കി കളഞ്ഞു എന്നർത്ഥം. സാക്ഷാൽ നരേന്ദ്രമോദി അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ പ്രവർത്തനം കേരളത്തിൽ വന്ന് കേരളത്തെ പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വലിയൊരു ഓഫർ വെച്ചു. ഇവിടെ നിന്നൊരാൾ ജയിച്ചാൽ അയാൾക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം. തൃശ്ശൂർ രണ്ട് മൂന്ന് തവണ വന്നു, തൻ്റെ സ്ഥാനവും നിലയും വിലയും എല്ലാം മറന്നിട്ട് വന്നു. എന്തിനു പറയണം, അവസാനം സുരേഷ് ഈ ചെമ്പ് കോഴി ജയിച്ചു. ജയിച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ സ്വഭാവം മാറി, ചെറ്റത്തരം. ഞാൻ വരൂല്ല, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട. സംഭവം മറ്റൊന്നുമല്ല, ബാർഗെയിനിങ് ആയിരുന്നു. ഈ സിരകൾക്കകത്ത് ആ ചിന്ത വരുമ്പോഴേക്കും അത് ഡൽഹിയിൽ അറിയും. അവിടെ രാഷ്ട്രീയ ഭീമന്മാരാണല്ലോ അവിടെ ഇരിക്കുന്നത്. ശരി, അവസാനമായപ്പോൾ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചു. അതൊരു നൂറ്റിയമ്പത് വട്ടം ആവർത്തിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി നേർ എല്ലാവരും നരേന്ദ്രമോദി നേരിട്ട് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. ജോർജ് കുര്യനെയും നേരിട്ട് തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ നാട്ടിൽ ചെണ്ട കൊട്ടി ചെണ്ട കൊട്ടി പഞ്ചാരി മേളം കൊട്ടി നടന്ന് പറഞ്ഞിട്ടില്ല, മോഡി എന്നെ വിളിച്ചു, മോഡി എന്നെ വിളിച്ചു, മോഡി എന്നെ വിളിച്ചു, മോഡി എന്നെ വിളിച്ചു എന്ന് പറഞ്ഞ് നടന്നിട്ടില്ല.
ആ കുഞ്ചിഞ്ചി കൊട്ടം കുറെ മറ്റേ ചാനലുകളും മോഡി വിളിച്ചു, മോഡി വിളിച്ചു. എന്താ മോഡി വിളിച്ചു? പ്രത്യേക മോഡി പലരെയും വിളിക്കുന്നുണ്ട്. അവിടെ അവിടെ മന്ത്രിസ്ഥാനത്തിൻ്റെ ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരെയും മോഡി വിളിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്ന് എന്താ വെടിക്കെട്ടുകാരനെ ചെണ്ട കൊട്ടി പേടിപ്പിക്കുന്ന എന്തോ മറ്റേ പറയണ പോലെ അവിടെ പോയിട്ടൊരു തിരക്കഥ ഇറക്കി. എനിക്ക് ഹ്യൂജ് പ്രൊജക്റ്റുകളുണ്ട്, നൂറ് കോടി പ്രൊജക്റ്റുകളുണ്ട്, ഇരുന്നൂറ് കോടി പ്രൊജക്റ്റുകളുണ്ട്, മമ്മൂട്ടിയുടെ പ്രൊജക്റ്റുണ്ട്. അതുകൊണ്ട് എനിക്ക് അവിടെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പറ്റില്ല. നമ്മുടെ വെള്ളിമൂങ്ങ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഗുട്ടൻസ് മനസ്സിലാവും. എനിക്ക് വേണ്ട, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട. ഉദ്ദേശം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ക്യാബിനറ്റ് മിനിസ്റ്റർഷിപ്പ്, ക്യാബിനറ്റ് മിനിസ്റ്ററാകണം, അങ്ങനെയാണെങ്കിൽ വരാം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നൽകിയത്. ആരോടാ നൽകിയത്? മുമ്പ് പറഞ്ഞ പോലെ വെടിക്കെട്ടുകാരനോട്. അങ്ങനെയാണ് ചെണ്ട കൊട്ടി പേടിപ്പിക്കാൻ നോക്കിയത്. ഞാൻ വരൂല്ല. കാര്യങ്ങളെല്ലാം അവർക്ക് മനസ്സിലായി. അമ്മയുടെ ഒപ്പം കിടന്നുറങ്ങും വേണം, അച്ഛൻ്റെ ഒപ്പം പൂരത്തിന് പോവും വേണം. സിനിമാ അഭിനയം നിർത്തിവെക്കാൻ പറ്റില്ല, അതോടൊപ്പം മന്ത്രിസ്ഥാനവും വേണം, ഇതെല്ലാം വേണം. ഈ ഗ്രഹണി പിടിച്ച കുട്ടികളുണ്ട്. ആ കുട്ടിക്ക് എന്തായാലും അതിനൊന്നും തിന്നാൻ കഴിയില്ല. അതിനൊരു ഉണ്ട കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ നോട്ടം അവസാനം അവൻ്റെ അനി അനുജൻ്റെ കയ്യിൽ കൊടുത്ത് ഉണ്ടാക്കിയാണ്, അതും വേണം. ഇത് രണ്ടുപേരും തിന്നാൻ പറ്റാതെ ഏറ്റവും വലിയ കാര്യം. ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിയാകുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ സ്ഥാനം തന്നെയാണത്. പത്താളെ ഭരിക്കാനുള്ള പഞ്ചായത്ത് പഞ്ചായത്ത് മെമ്പർ അല്ല അത്. പഞ്ചായത്ത് മെമ്പർ ഈ എം പി എന്ന് പറയും, മെമ്പർ ഓഫ് പഞ്ചായത്ത്. പക്ഷേ ഇതല്ല. എന്നാലും അവിടെ ഒരു മാറാട്ടം നടത്തി നോക്കി. ആരാണ് ആ ബുദ്ധി ഉപദേശിച്ചതെന്ന് അറിയില്ല. അതുകൊണ്ട് എന്തുണ്ടായി അവസാനം? കടിച്ചതുമില്ല, പിടിച്ചതുമില്ല, ഒന്നുമില്ല. ഇപ്പൊ സ്വാഹമന്ത്രി, സ്വാഹമന്ത്രി, സഹമന്ത്രി, സ്വാഹമന്ത്രി അതായി മാറി. ക്യാബിനറ്റ് റാങ്ക് കിട്ടിയില്ല, സ്വതന്ത്ര ചുമതല കിട്ടിയില്ല. ഇപ്പോ മുമ്പില് കഥകളിൽ പാട്ടുകാരൻ പ്രധാനപ്പെട്ട ശങ്കരൻ എമ്പ്രാന്തിരി പാടുമ്പോൾ അതിൻ്റെ പുറകിൽ നിന്ന് ശങ്കിടി പാടുമെന്ന് പറയും. ശങ്കിടി എന്നാ പറയുക, ശിങ്കിടി എന്നല്ല പറയുക, ശങ്കിടി പാടുമെന്ന് പറയും. ഇങ്ങനെ ഇവിടെ ആ എന്ന് പറയുമ്പോൾ അവിടെ ഏ എന്നയാളും പറയും. ഇതുപോലെ മന്ത്രിയുടെ കീഴിലുള്ള സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയുടെ കീഴിൽ ഒരു സഹമന്ത്രി ആണ് സ്വാഹമന്ത്രി.
ഇവിടെ എന്താ പറഞ്ഞത്? എൻ്റെ കീഴിൽ പത്ത് മന്ത്രിമാർ വേണമെന്ന്. ഒരു ക്യാബിനറ്റ് മന്ത്രിയെ പോരാ, എൻ്റെ കീഴിൽ പത്ത് മന്ത്രിമാർ വേണം. കരിമ്പൂച്ച വേണമെന്നല്ല പറഞ്ഞത്, പത്ത് മന്ത്രിമാർ തന്നെ വേണമെന്നാ പറഞ്ഞത്. ഏതായാലും ക്യാബിനറ്റ് റാങ്ക് ലഭിക്കുമായിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ദക്ഷിണേന്ത്യയിൽ നിന്നൊരാൾ, കേരളത്തിൽ നിന്നൊരാൾ, അത് നരേന്ദ്രമോദി ആഗ്രഹിച്ചതാണ്. കാരണം ഇവിടേക്ക് ഒരു ആക്സസ്, ഇവിടേക്കൊരു ഓപ്പണിങ് എന്നുള്ള നിലയ്ക്കാണ് ഇയാൾക്ക് ഇങ്ങനൊരു സ്ഥാനം കൊടുക്കാമെന്ന് വിചാരിച്ചത്, കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി. അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയെങ്കിലും, പുതിയമുഖമായിട്ട് സ്വതന്ത്ര ചുമതല അത് ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ തക്കട തരികട കളിച്ചത്. ഇപ്പം എന്തായി? അവസാനമായപ്പോൾ ഇവർ തീരുമാനിച്ചു. അവിടെ തീരുമാനിക്കാൻ അവരാൾക്ക് എപ്പോഴും കൂടിയിരിക്കുകയാണല്ലോ, അങ്ങനെ കളിച്ച് നടക്കുകയല്ലോ അവിടെ. അവർ തീരുമാനിച്ചു ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം. അവസാനം വിളിപ്പിച്ചു, ഓട്ടനടി വരണം, ഓട്ടനടി വരണം, വന്നേ തീരൂ. അവിടെ ചെന്നു. അപ്പോൾ ഉറപ്പായി. എന്താ ഉറപ്പായി? ക്യാബിനറ്റ്. എല്ലാവരും ഉറപ്പിച്ചു. ഇനി ക്യാബിനറ്റ് ക്യാബിനറ്റ് ഉറപ്പിച്ചു. ഇനിയിപ്പോൾ പ്രതിരോധമാണോ അപ്രതിരോധമാണോ വിദേശകാരിയാണോ റവന്യൂ ആണോ ഏ ആഭ്യന്തരമാണോ അതിൻ്റെ കാര്യം മറ്റേ ഇനി തീരുമാനിക്കേണ്ടതുള്ളൂ. ബാക്കിയെല്ലാം ആയിക്കഴിഞ്ഞു, ചാനലുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ക്യാബിനറ്റ് എന്നുള്ള പ്രഖ്യാപനമല്ല, മറ്റേ മന്ത്രിസ്ഥാനത്തെ അതിനെക്കുറിച്ചായി പ്രഖ്യാപനം. പിന്നെ അവിടെ ചെന്നു. ഈ ചെന്ന് കഴിഞ്ഞിട്ട് ഇവിടെ ആർക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഒന്ന് നരേന്ദ്രമോദി, രണ്ട് രാജ്നാഥ് സിംഗ്, ഇങ്ങനെ പോവുകയാണ്. എല്ലാം കഴിഞ്ഞ് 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 ഞാനൊക്കെ അവസാനം വിചാരിച്ച് ഇയാൾക്ക് മന്ത്രിസ്ഥാനമില്ലാന്ന് വിചാരിച്ച്. അവസാനം കഴിഞ്ഞപ്പോൾ വിളിക്കുന്നു, സുരേഷ് കോഴി സ്വാഹ മന്ത്രി, സ്വാഹ മന്ത്രി. ശരിക്ക് ശരിക്കും അങ്ങോട്ട് ഒതുക്കി കൊടുത്തു. അപ്പം എന്തായി? കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്ന ഒരാൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കും. കൊടുത്തോ നരേന്ദ്രമോദി? കൊടുത്തോ? കൊടുത്തു. അയാളുടെ പിടിപാടില്ലായ്മ കൊണ്ടും അയാൾ കാണിച്ച ചെറ്റത്തരം കൊണ്ടും കേരളത്തിന് കിട്ടേണ്ടിയിരുന്നൊരു ക്യാബിനറ്റ് റാങ്ക് അയാൾ നഷ്ടപ്പെടുത്തി, വേഷം കെട്ടി. അവിടെ നിന്ന് പേടിപ്പിക്കാൻ നോക്കി. എനിക്ക് മറ്റേ എത്രയോ കാലത്തെ പരിശീലനമുള്ള പോലെ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഉള്ള പോലെ എനിക്ക് ക്യാബിനറ്റ് റാങ്ക് കിട്ടണം, അല്ലെങ്കിൽ ഞാൻ വരില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ സംസാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ സിനിമയിലേക്ക് അങ്ങോട്ട് പോകും. ഏതായാലും സഹമന്ത്രി എന്ന് പറയുമ്പോൾ സ്വതന്ത്ര ചുമതലയില്ല പറയുമ്പോൾ ഏതോ ഒരു മന്ത്രിയുടെ പോലെ കുഞ്ചിഞ്ചിയും കൊട്ടി പാടി നടക്കുന്നൊരു കാര്യം മാത്രമാണ് ഡെപ്യൂട്ടി സബ് അവസ്ഥയിലേക്ക് എത്തിച്ചു. അയാളുടെ പിടിവാശി കൊണ്ടാണ് ഇത് സംഭവിച്ചത്. സഹമന്ത്രിയായിട്ട് ഒതുക്കി കളഞ്ഞു എന്ന് സാരം. തനിക്ക് സിനിമ ചെയ്യണം, ആലോചിച്ച് നോക്കണം. ഇത്രയും ആളുകൾ ഇവിടെ ആവേശത്തോടു കൂടി കോടികൾ മുടക്കി ഇതും കഴിഞ്ഞ് ജയിച്ച സമയത്ത് നമുക്ക് നമ്മൾ കണ്ടാണ് തേക്കുംകാട്ടിൽ, തേക്കുംകാട്ടിൽ മാത്രമല്ല ഇരിഞ്ഞാലക്കുടയും മുല്ലൂരൊക്കെയും ആവേശഭരിതരായിട്ട് ഓരോ കുട്ടികളും അവരവർ അവരവരുന്ന് പൈസ മുടക്കി ലഡ്ഡു വാങ്ങിച്ച് അല്ലെങ്കിൽ ഇത് പറയല്ലേ വേണ്ടു, എല്ലാ വീട്ടിലും കൊണ്ടു കൊടുത്തു.
അതിൽ മുന്നിൽ നിന്ന് ഹിന്ദുക്കളാ, നേടാൻ പോകുന്ന ക്രിസ്ത്യാനികളാ. ഹിന്ദു പിള്ളേർ കൊണ്ട് എല്ലാ വീട്ടിലും ലുഡൊക്കെയും കൊണ്ട് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അയാളുടെ പ്രഖ്യാപനം, ആദ്യത്തെ പ്രഖ്യാപനം എന്താ അറിയോ? ഞാൻ തൃശ്ശൂർ താമസിക്കാൻ പോണില്ല. ആദ്യത്തെ പ്രഖ്യാപനമാണ്. ചതിയുടെയും വഞ്ചനയുടെയും ലാഞ്ചനകൾ ഇപ്പോഴേ തുടങ്ങി. ഞാൻ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണോ പറഞ്ഞത്? അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. തുടക്കത്തിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാ. ഇവനൊക്കെ എന്താ ചെയ്യണ്ടേ? ശരിക്കും പറഞ്ഞ പുളിമാറിൽ വെട്ടിയിട്ട് അവൻ്റെ മുണ്ടും ഷർട്ടും ഊരിയിട്ട് കുനിച്ചു നിർത്തി ചന്തിക്ക് അടിക്കുകയല്ലേ വേണ്ടത്? ചന്തിക്ക് അടിക്കുകയല്ലേ വേണ്ടത്? വഞ്ചിക്കുകയല്ലേ ചെയ്ത്? ചതിക്കുകയല്ലേ ചെയ്ത്? പോട്ടെ, ഹിന്ദുക്കളുടെ കാര്യം അവർ പിന്നെ ഊശാമ്പികൾ എന്തോ ആവട്ടെ, അവിടെയുള്ള ക്രിസ്ത്യാനികളെയും ചതിക്കുകയല്ലേ ചെയ്തത്? ബണ്ടിൽ ബണ്ടിലായിട്ട് ഒല്ലൂരിന്നും ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വോട്ട് കൊണ്ട് തള്ളി കൊടുത്തിട്ട് പറയാം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോവാണ്. ഇപ്പം എന്തായി? സിനിമയിൽ അഭിനയിച്ചോ? മന്ത്രിസ്ഥാനം കൊടുക്കുമെന്ന് പറഞ്ഞത് വാക്ക് പാലിച്ചു. പക്ഷെ അത് സ്വാഹമന്ത്രിയായി എന്ന് മാത്രം. നല്ല മന്ത്രിസ്ഥാനം കൊടുത്തല്ലോ. ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. മെട്രോ ഇങ്ങനെ വലിച്ചു നീട്ടുന്നാ പറഞ്ഞത്. എന്ത് മെട്രോ വലിച്ചു നീട്ടാ ഒരു സഹമന്ത്രിക്ക് എന്താ ചെയ്യാൻ പറ്റും? ഇതിനു മുമ്പൊരു സഹമന്ത്രി ഉണ്ടായിരുന്നല്ലേ, വാഴ മുരളീധരൻ. അയാൾ എന്ത് കോപ്പ അവിടെ ചെയ്തത്? മാസാമാസം വന്ന് ഥൂ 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 എന്ന് കാർക്കിച്ച് തുപ്പി പോയതല്ലേ. ഇത് എന്താ ചെയ്യുക? ഒരു സഹമന്ത്രിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. സ്വതന്ത്ര ചുമതലയാണ്, it's okay, എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരു മന്ത്രിയുടെ ഡെപ്യൂട്ടി ആയിട്ട് സബായിട്ട് ഓർഡർലി ആയിട്ട് കിടന്ന് നടക്കുന്നതാണ് ഈ സ്വാഹ മന്ത്രി. തനിക്ക് സിനിമ ചെയ്യണമെന്ന താല്പര്യം അത് കൂടെ കൂടെ ഇയാൾ വെച്ച് വീശിയതാണ് അവിടെയുള്ള നരേന്ദ്രമോദി അടക്കമുള്ള ആളുകളെ ചൊടിപ്പിച്ചത്. മാധ്യമക്കാരെ കാണുമ്പോൾ ഇയാൾ തന്നെയാണ് പറഞ്ഞത്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, എനിക്ക് സിനിമയിൽ വെടിവെക്കണം, അല്ല എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, നടിക്കണം, വെടിക്കണം എന്നല്ല നടിക്കണം. ഈ നിലപാടിങ്ങനെ ആവർത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. രണ്ടു വർഷം എനിക്ക് ഡൽഹിയിൽ പോകാൻ പറ്റില്ല, വേണ്ട, ഇനി പോവുകയേ വേണ്ട. സഹമന്ത്രിയല്ലേ പോയാൽ എന്താ, പോയില്ലെങ്കിൽ എന്താ? ഒരു സ്വാഹമന്ത്രി അവിടെ പോയാൽ എന്താ, പോയില്ലെങ്കിൽ എന്താ? അവരും ചിന്തിക്കാൻ പോകുന്നില്ല. പക്ഷേ സ്വതന്ത്ര ചുമതലയാണെങ്കിൽ പല ബില്ലുകൾ ഒപ്പിടുന്നതും പല നയരൂപീകരണം നടത്തേണ്ടതും സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ്, അവിടെ പോയേ മതിയാവൂ. ഇയാൾ ഇവിടെ തൃശ്ശൂർ ഇവിടെ കിടന്നാലും തിരുവനന്തപുരത്ത് മറ്റേ എല്ലാത്തിനെയും കൂടെ കൊണ്ടുനടക്കണം, അവിടെ കൊണ്ട് കാക്കൂട്ടിൽ കിടന്നാലും എന്തായാലും അതാണ് സംഭവം അയാളുടെ. അപ്പോൾ അത്രയായാലും പഴയ കെട്ടിപ്പിടുത്തം പരിപാടി തുടർന്നാലും എന്ത് വേണി ആയിക്കോ, ഇനി ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കിനി ഒരു പ്രശ്നവുമില്ല. രാജ്യം ഭരിക്കേണ്ടെന്ന് ആലോചിച്ചു നോക്കണം. രാജ്യം ഭരിക്കേണ്ട മന്ത്രി പദവിയേക്കാൾ സിനിമയിൽ അഭിനയിക്കുന്ന കാര്യത്തിന് പ്രാധാന്യം കൊടുത്തപ്പോൾ അയാളുടെ തലയ്ക്കകത്ത് എന്താ? ചാണകം പോലുമല്ല, പച്ച തീട്ടം അല്ലാതെ എന്ത് വേറെ എന്താ? കോഴിയുടെ തലയിൽ പച്ച തീട്ടം അല്ലെങ്കിൽ കോഴിക്കാട്ടം.
അതല്ലേ സത്യം? ഏ ആരെങ്കിലും പറയുമെന്ന് തോന്നുന്നുണ്ടോ? കേന്ദ്രമന്ത്രി പദവി കിട്ടേണ്ടിയിരുന്ന സാഹചര്യത്തിൽ എനിക്ക് എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നും പറഞ്ഞ് നടക്കുന്നു തോന്നുന്നുണ്ടോ? ഏ ഏതായാലും അതോടുകൂടിയിട്ട് കേരളത്തിൽ അദ്ദേഹത്തിനൊരു ധീര വീര ശൂര പരാക്രമി എന്നുള്ള അതിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പതുക്കെ പതുക്കെ ചായ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുലിക്കളിക്ക് ആളെ വന്നിട്ട് പുലിയുടെ ചിത്രം വരയ്ക്കുമല്ലോ, ആളെ പുലിയാക്കുമല്ലോ. അവരെ ഈ ശുംഭനെ, ഈ ഇക്കണ്ടൻ നായരെ ഒരു ധീരവീരശൂര പരാക്രമിയാക്കാൻ ശ്രമിച്ച് തുടങ്ങിയതാണ് ഇവിടുത്തെ ചാനലുകളും. മാത്രമല്ല ഉത്തര അവിടുത്തെ ഉത്തരേന്ത്യ രാഷ്ട്രീയക്കാരൊക്കെ ശ്രമിച്ചതാ, ഈ നരേന്ദ്രമോദി അടക്കമുള്ള ആൾക്കാർ. തമിഴ്നാട്ടിലായ കൂടി ബി ജെ പിക്കാരെന്നുള്ള പേരറിയുന്ന ഇയാളെ മാത്രമേ ഉള്ളൂ. മുരളീധരന് മറ്റേ സുരേന്ദ്രൻ അറിയില്ല. ആ വീരപരിവേഷം പരിപൂർണമായിട്ട് നമ്മളുടെ സദനം നന്ദകുമാറോ മറ്റൊരാളുണ്ട് അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത്, അദ്ദേഹം പെണ്ണിൻ്റെ വേഷം കെട്ടു വളരെ മനോഹരമായിട്ട്. വളരെ മനോഹരം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല അതുപോലെ. അപ്പോൾ ഒരിക്കലൊരു വിദേശി വന്ന സമയത്ത്, ഇസ്രായേലിയാണ്, അപ്പോൾ ഞാൻ എൻ്റെ ഒപ്പം അവിടെ കഥകളി കാണാൻ വന്നതാണ്. അപ്പോൾ അയാൾ ഒന്ന് കണ്ട് പോകാൻ വന്നതാണ്. പക്ഷേ വിജയകുമാർ, സദനം വിജയകുമാറോ മറ്റേ മാർഗി വിജയകുമാർ, സോറി സോറി മാർഗി വിജയകുമാർ. അപ്പം അദ്ദേഹം ഉഷയുടെ വേഷം കെട്ടി കളിക്കുകയാണ്. ഉഷ അയാൾ ആ പന്തൊക്കെ അടിക്കുന്ന രംഗമുണ്ട്. പന്ത് പെട്ടെന്ന് കൈ തെന്നി പോവുക, അപ്പഴേയും കയറി പിടിച്ചു. നോക്കിയപ്പോൾ പന്തില്ല, പക്ഷെ നമ്മളാ പന്ത് കാണുകയാണ്. രാത്രി കിടക്കുമ്പോൾ സ്വപ്നം കാണുന്ന കാല് കാലും ഒരസിയിട്ട് അത്ഭുതപ്പെട്ടു പോയി. ഞാൻ പറഞ്ഞു, ആ ഇയാൾ പറഞ്ഞു എന്തൊരു എന്തൊരു ആക്ടിങ് ആണ് ആ ലേഡിയുടെ എന്ന്. അപ്പം പറഞ്ഞു, അത് ലേഡിയല്ല, അവരുടെ പേര് വിജയകുമാർ എന്നാണ്, അങ്ങനെ ഒരു പുരുഷനാണ്. ഇയാൾക്ക് അത്ഭുതമായി. അപ്പം ഞാൻ ചെന്നിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു, ഇദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടണമെന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എടുത്തു വാങ്ങി ചോദിച്ചു, നിങ്ങൾ ഒരു ലേഡിയാവുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, നിങ്ങളെ വസ്ത്രമൊക്കെ അഴിക്കുമ്പോൾ എനിക്കൊന്ന് കാണാൻ പറ്റുമോ? നിങ്ങൾ വസ്ത്രം അഴിക്കുന്നതിനെ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം അഴിക്കുന്നത് കാണിച്ചു. മുഴുവൻ അദ്ദേഹം ക്യാമറയിൽ പടർത്തി. എല്ലാം കഴിഞ്ഞപ്പോൾ അങ്ങനെ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുകയാണ്, നമസ്കരിച്ചില്ല, നിങ്ങളുടെ മുമ്പിൽ നമസ്കരിക്കുകയാണ്. അത്ഭുതം തോന്നി. ഇതുപോലെ ആ വേഷം അങ്ങട് വീരപരിവേഷം അങ്ങട് കൊഴിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. ആഴ്ചകളെ കൊണ്ട് ജയിച്ചു കഴിഞ്ഞ് ആഴ്ചകളെ കൊണ്ട് ജയിച്ചു കഴിഞ്ഞപ്പോണ്ടായ വീരപരിവേഷം ആഴ്ച കൊണ്ട് ഉദിച്ചുയർന്ന സൂര്യൻ അതുപോലെ കെട്ടുപോയി. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്താൽ തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണത്തിന് വഴിമരുന്ന് ഇട്ടത് മോഡി തന്നെയാണ്. ആദ്യം ഇവിടെ വന്ന് മോഡി തന്നെയാണ് പറഞ്ഞത്. രാജ്യത്തെ ആലോചിച്ച് നോക്കണം, മറ്റൊരു മറ്റൊരു അത് അമിത്ഷായ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൂപ്പർ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ താല്പര്യം എടുത്ത് അദ്ദേഹം പോയിട്ടില്ല. കാരണം അദ്ദേഹത്തിന് കേരളം പിടിക്കണം. ആ താല്പര്യം ഒടുവിൽ എന്തായി നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു മൂന്ന് നാല് തവണ ഇവിടെ വന്നു. സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് പോയിട്ട് കാർമ്മികത്വം വഹിച്ചു, ഇതെല്ലാം ചെയ്തു. എന്തായാലും കേന്ദ്രമന്ത്രിയാകും, ജയിപ്പിച്ചാൽ കേന്ദ്രമന്ത്രി, തൃശ്ശൂരിന്റെ കേരളം കേന്ദ്രമന്ത്രി എന്നുള്ള കാര്യം നൂറ് ശതമാനം എല്ലാവർക്കും വിശ്വാസമായി കഴിഞ്ഞൊരു കാര്യമാണ്.
ഏതായാലും അതിൻ്റെ പേരിൽ കൂടി അതിൻ്റെ പേരിൽ കൂടി കുറേ ആൾക്കാർ രാഷ്ട്രീയം മറന്നിട്ട് വോട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. മറ്റേ ആസൂത്രിതമായിട്ടുള്ള ഗൂഢസംഘത്തിൻ്റെ പരിപാടി ഇത് വേറെ. ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ ഭാഗത്തുനിന്ന് ക്രിസംഗികൾ കൊടുത്ത അതിൻ്റെ കഥ ഞാൻ പറഞ്ഞതാണല്ലോ. എന്തായാലും ഇങ്ങനെയൊരു നിലപാട് മോഡി എടുത്തപ്പോൾ എല്ലാവരും അങ്ങോട്ട് വിശ്വസിച്ചു. ആ മോഡിയെയും ഇയാൾ സ്വയവും അവഹേളിക്കുന്ന രീതിയിൽ, മോഡിയെ അവഹേളിക്കുന്ന രീതിയിലും നാട്ടുകാരെ അവഹേളിക്കുന്ന രീതിയിലും ആ നിലപാടാണ് പിന്നെ ഈ ഊശാമ്പി അവിടെ എടുത്തത്. സിനിമാഭിനയം അതിലും വിട്ടൊരു രാഷ്ട്രീയം വേണ്ട എന്നുള്ള ഇയാളുടെ ഇയാളുടെ മ്ലേച്ഛത്തരം. അങ്ങനെയായിട്ട് ഇയാൾക്ക് സിനിമയിൽ നിന്നാ പോരെ? മമ്മൂട്ടി സിനിമയിൽ നിൽക്കണ്ടല്ലോ. മമ്മൂട്ടി ദേ ഇപ്പം ഇങ്ങനെ വിരലിഞ്ഞൊടിച്ചാൽ മതി രാജ്യസഭാ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട്. പിറ്റേ ദിവസം രാജ്യസഭാ മെമ്പറാണ്. മോഹൻലാൽ ഇങ്ങനെ വിരൽ ചൊടിച്ചാൽ മതി, പിറ്റേ ദിവസം അയാൾ രാജ്യസഭാ മെമ്പറാണ്, മന്ത്രിയുമാകും. എന്നിട്ട് എന്താ ഒരു സിനിമ അഭിനയത്തിൽ നിൽക്കുന്നത്? അവരുടെ അവർ സിനിമ അഭിനയിക്കുന്നവരെ അത് മതി. അതിൻ്റെ അപ്പുറം അപ്പുറത്ത് പോയിട്ട് വേറെ കളി എന്തിനു വേണ്ടിയിട്ടാണ്? അതാണ് ഇയാൾക്ക് അമ്മയുടെ ഒപ്പം കിടക്കും വേണം, അച്ഛൻ്റെ ഒപ്പം പൂരത്തിന് പോവും വേണം. അതാണ് ഏതായാലും കേന്ദ്ര നേതൃത്വത്തിൻ്റെ അനിഷ്ടം കൃത്യമായിട്ട് നേടിയെടുത്തു. അവസാനം അവിടേക്ക് വിളിച്ചു വരുത്തി. ഇയാൾ അഞ്ചു വിരലുമ്പോ മോതിരവും ആ ജോർജ് കുര്യനെ നോക്ക്, ഒരു വേഷവും കെട്ടാതെ ഒരു കുർത്തയും അതും വാങ്ങിച്ച് ഇങ്ങനെ പോയിട്ട് അവിടെ, അതായത് ഒരു ചെരുപ്പ് പോലും നമ്മൾ പുതിയത് വാങ്ങിച്ചാൽ കുറച്ച് ദിവസത്തേക്ക് അത് നമ്മുടെ കാൽമടി യോജിച്ച് വരാൻ ബുദ്ധിമുട്ട് വരും. അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് എങ്ങനെ നടന്നുവോ അതുപോലെ ആ പാവം ജോർജ് കുര്യൻ അതുപോലെ പോയി. കാരണം ജോർജ് കുര്യന് ജോർജ് കുര്യനായിട്ട് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അത് കണ്ടിട്ടാണ് അവിടെ മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം പിന്നെ മോതിര ഇടാനോ മാല ഇടാനോ വേഷം കെട്ടാനോ കൊമ്പമിശ വെക്കാനോ ഒന്നും നിന്നില്ല. സാധാരണ പോയി ആളുകളുടെ ബഹുമാനം കിട്ടി. കേരളത്തിൻ്റെ ബി ജെ പി മന്ത്രിയാണ് എന്നുള്ളൊരു പോരായ്മ മാത്രമുള്ളൂ. അപ്പം ജോർജ് കുര്യൻ ഉദിച്ചുയരുകയാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതിനകത്തൊരു പൊളിറ്റിക്സ് ജോർജ് കുര്യൻ നടത്തിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനല്ല അദ്ദേഹം. അതേ സമയത്ത് അയാൾ എന്തെല്ലാം വേഷം കെട്ടിയിട്ട് അവിടെ ചെന്നത്. ശരീരത്തിൽ പെണ്ണുങ്ങളുടെ പോലെയാണ് ആഭരണങ്ങൾ, ഇവിടെ നിറച്ച ആഭരണങ്ങൾ, ഇവിടെ നിറച്ച ആഭരണങ്ങൾ, അവിടെ നിറച്ച ആഭരണങ്ങൾ, അവിടെ നിറച്ച ആഭരണങ്ങളൊക്കെ ചേർത്ത് അവിടെ ചെന്നു. എന്തായാലും ഇനി ഡൽഹിയിലൊരു നിലയും വിലയും ഉണ്ടാവില്ല. കാരണം സ്വാഹമന്ത്രിയല്ലേ, അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ കോൺഗ്രസ്സുകാരെ മുഴുവൻ എം പിമാർ, അവർക്ക് അവിടെ യാതൊരു പ്രതിപത്തിയുമില്ലല്ലോ. ആയതുകൊണ്ട് തന്നെ അവരാരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. അവരോട് ചേർന്നുകൊണ്ട് കേരളത്തിലേക്ക്, അവരോട് ചേരാണ്ട് കേരളത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു മര്യാദയില്ല അതിലേക്ക്. അവിടെയുള്ള പത്തൊമ്പത് മന്ത്രിമാരും ഇയാൾക്ക് എതിരാകുമ്പോൾ ഇയാൾ മാത്രം അവിടെ നിന്നിട്ട് ഈ സ്വാഹമന്ത്രി, പത്തൊമ്പത് എം പിമാർ എതിരാകുമ്പോൾ ഇയാൾ ഈ സ്വാഹ മാത്രമായിട്ട് ഇവിടെ എന്ത് ചെയ്യാനാ, എന്ത് വലിച്ചു നീട്ടാനാണ്? ഏതായാലും ഒതുക്കി കളഞ്ഞു. അവിടെയും വരിയില്ല. ഇനി ഇവിടെ തിരിച്ചു വരുന്ന സമയത്ത് ഇവിടെ അടിയോടടിയാണ് അവിടെ. കാരണം നായന്മാർക്കാർക്കും ഒന്നും കിട്ടിയിട്ടില്ല അവിടെ. ക്രിസ്ത്യാനികളെല്ലാം സൂട്ട് അവരവര് അവര് അവര് രണ്ട് മന്ത്രിമാരെയാണ് സൃഷ്ടിച്ചത്. ആ രണ്ടും തൊലിക്കന്മാരാ.
ജ- ജോർജ് കുര്യനെ കുറിച്ച് വ്യക്തിപരമായിട്ടല്ല പറയുന്നത്. അവർ സന്തോഷിക്കുന്നു, തൊലിക്കന്മാർ സന്തോഷിക്കുന്നു. ഇങ്ങനൊരു സുരേഷ് ഗോപി തൊലിക്കനെ സുരേഷ് ഗോപിയെ തൊലിക്കനാക്കി മാറ്റിക്കളഞ്ഞു. അങ്ങനെ അവർ നേടി അവർ അവർ നേടി അവർ നേടിയെടുക്കുകയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ കുമ്മനം രാജശേഖരൻ മൂലയ്ക്ക് മൂലയ്ക്കൊതുങ്ങി, കൃഷ്ണദാസ് മൂലയ്ക്കൊതുങ്ങി, എം ടി രമേശ് മൂലയ്ക്കൊതുങ്ങി, അങ്ങനെ നിരക്കപ്പരക്ക് സി കെ പത്മനാഭൻ മൂലയ്ക്കൊതുങ്ങി. അങ്ങനെയുള്ള ആൾക്കാർ മുഴുവൻ ചവിട്ടിക്കൂട്ടി മൂലയ്ക്കിട്ടിനി അവർക്ക് ഒരിക്കലും ഒരു മേൽഗതി ഉണ്ടാവാൻ പോകുന്നില്ല. ആയിക്കൂടി ശ്രീധരൻ പിള്ള, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണ്, പകുതി ക്രിസ്ത്യാനി, ഭാര്യ ക്രിസ്ത്യാനിയാണ്. അങ്ങനെ കിട്ടിയ ലാവണമായിട്ട് അങ്ങനെ അങ്ങോട്ട് പറന്നുപോയി. ഇനി അങ്ങനെ ഇവിടേക്ക് ഈ ഈ മ- മറ്റേ ഈ ഏ, ഏ, കേരളത്തിലെ ഈ ഞൊള്ളി പരിപാടിക്ക് അങ്ങനെ വരാൻ പോകുന്നില്ല. അങ്ങനെ കിട്ടിയ അങ്ങനെ ബുദ്ധിമാനാണ്, അത് ചെയ്തു. ബാക്കി എല്ലാവരും അടങ്ങി ഒതുങ്ങി, ഇനി അവർക്ക് മേൽഗതിയില്ല. ആയതുകൊണ്ട് തന്നെ അവരുടെ മേലേ കൂടെ പറന്നു പോയിട്ട് മന്ത്രിസ്ഥാനം കരഗതമാക്കിയ ഈ ചെമ്പ് കോഴിയെ അവർ കാർക്കിച്ചു തുപ്പും. അവരുടെ ഭാഗത്തൊരു അംഗീകാരം കിട്ടാൻ പോകുന്നില്ല, ഒരു ഹലോ വിളി പോലും കിട്ടാൻ പോകുന്നില്ല, ഒരു നമസ്കാരവും കിട്ടാൻ പോകുന്നില്ല എന്നർത്ഥം. പ്രധാനമായിട്ടും സ്വാഹമന്ത്രിയായിട്ടല്ലേ വരുന്നത്, അപ്പം അതിൻ്റെ ഒരു ഒരു അന്തസ്സല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാളെ അയാളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥ ദാരുണമായ അവസ്ഥ ഉണ്ടാക്കിയതിൽ ബി ജെ പിക്കാർക്കൊന്നും പങ്കില്ല കേട്ടോ, നരേന്ദ്രമോദിക്കും പങ്കില്ല കേട്ടോ, അയാൾക്ക് തന്നെ പങ്കുള്ളൂ. സ്വയം കൃതമായിട്ടുള്ള അനർത്ഥം അതാണ് അയാൾ വരുത്തി വെച്ചത്. ആർത്തി, അതാണ് ആർത്തിയാണ്. ഇപ്പം എല്ലാം തീർന്നു, സ്വാഹമന്ത്രി സ്ഥാനവും കിട്ടി. ഒരു വെറും ഡെക്കറേറ്റഡ് പൊസിഷൻ മാത്രമാണത്. അതിന് കൊടുക്ക് ആൾക്കാർ പിള്ളേർ ഞങ്ങളുണ്ടാവും അതിനൊരു ലഡു എടുത്ത് കൊടുത്തേ എന്നെങ്കിലും പറയണ പോലെ ഒരു സ്വാഹമന്ത്രി സ്ഥാനം, മന്ത്രി തന്നെ മിനിസ്റ്റർ എന്നുള്ള ബോർഡൊക്കെ അവിടെ വയ്ക്കാം. പക്ഷേ ക്യാബിനറ്റ് മിനിസ്റ്റർ എവിടെ കിടക്കുന്നു? ക്യാബിനറ്റിന് മേലെ ഒരു സൂപ്പർ ക്യാബിനറ്റ് ഉണ്ട് കേട്ടോ, അഞ്ചാളുടെ, അതിൻ്റെ പേര് മറന്നുപോയി. അപ്പം അതിൻ്റെ താഴെ ക്യാബിനറ്റ്, അതിൻ്റെ താഴെ സഹമന്ത്രിമാർ, അതിൻ്റെ താഴെ മറ്റേ മറ്റേ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാർ, അതിൻ്റെ എല്ലാത്തിൻ്റെയും താഴെയാണ് ഈ സ്വാഹ വന്നിട്ടുള്ളത്. അപ്പം എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും അപ്പം എല്ലാം കൊണ്ടും നാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇത് മറ്റൊന്നുമല്ല, ഈ അഹങ്കാരത്തിന് കിട്ടിയ അടിയാണ്. ഇപ്പോൾ കിട്ടിയത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന പ്ലാസ്റ്റിക് തോക്കില്ലേ, ഉണ്ടയില്ലാത്ത തോക്ക്, ഉണ്ടയില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ ഉണ്ടയില്ലാത്ത തോക്കാണ് ഈ സ്വാഹമന്ത്രി സ്ഥാനം. വെടി പൊട്ടിക്കാൻ കഴിയില്ല. ഇനി സിനിമയിൽ പോയിട്ട് വെടിവെക്കാം, സിനിമയിൽ പോയിട്ട് നിറയ്ക്ക പരക്കെ വെടിവെക്കാം, അതന്നെ ഇനി പറ്റുള്ളൂ. അതാണല്ലോ മോഹവും. പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇപ്പം നാറിയത് ആരാന്നറിയോ? വായിൽ വിരലിട്ട് നാറ്റി നാറിപ്പൊളിച്ച തൃശ്ശൂര് എനിക്കറിയാവുന്ന സ്ഥലത്ത് തൃശ്ശൂരിൻ്റെ കിഴക്ക് ഭാഗത്ത് അയ്യന്തോള്, ഒളരിക്കര ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ രാജിവെച്ച് കൊഴിഞ്ഞു പോവുകയാണ്. നാണക്കേടായില്ലേ? ആൾക്കാരെ മുഖത്ത് നോക്കാൻ പറ്റുന്നില്ലല്ലോ. കാരണം ആൾക്കാർ മുഴുവൻ കാണുന്ന സമയത്ത് എനിക്കറിയാവുന്നൊരു പയ്യനുണ്ട് അവിടെ, ഞാൻ പേര് പറഞ്ഞത് ശരിയല്ല, അവരോട് ഇപ്പോൾ ആൾക്കാർ വരുമ്പോൾ സ്വാഹ സ്വാഹ എല്ലാവരോടും പറഞ്ഞ ബി ജെ പിക്കാരോട് പറഞ്ഞ വാക്കുതാ. എന്ത് പറഞ്ഞിട്ടോടോ സ്വാഹ, ഏ സ്വാഹ, സഹ എന്നുള്ളതിനെ സ്വാഹ അങ്ങനെ ആയില്ലേ? ഇനി അയാൾ തൃശ്ശൂർക്ക് വന്നാൽ ആരെങ്കിലും പിൻകഴുത്തിൽ രണ്ട് വെച്ചു കൊടുക്കുമെന്നാണ് ഇപ്പോൾ നമ്മളുടെ കൊങ്കണ ഇതില്ലേ, കൊണകൊണ എയർപോർട്ടിൽ അടി കിട്ടിയില്ലേ, അതുപോലെ ഇയാൾക്ക് അടി കിട്ടുമെന്നപ്പോൾ സംശയം. തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ അത്രയും വലിയ ചെറ്റത്രല്ലേ തൃശ്ശൂർക്കാരോട് കാണിച്ചത്. തൃശ്ശൂർ താമസിക്കാൻ പോകുന്നില്ല, ആർത്തി പിടിച്ച് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുമെന്ന് പറഞ്ഞ ക്യാബിനറ്റ് റാങ്ക് അതില്ലാതെ പോയി, സ്വതന്ത്ര ചുമതലയില്ലാതെ പോയി, എല്ലാം കഴിഞ്ഞിട്ട് ആരിനും ഭരിക്കുമ്പോൾ അതിൻ്റെ പുറകിലെ കുഞ്ചിഞ്ചി കൊട്ടനെ സ്വാഹമന്ത്രി സ്ഥാനം. നമസ്കാരം.